S S L C പരീക്ഷ എഴുതിയിറങ്ങിയ കുട്ടികൾക്ക് മുന്നിൽ സർപ്രൈസായി മന്ത്രിമാമന്റെ എൻട്രി. എറണാകുളം സെന്റ് ആന്റണീസ് സ്കൂളിലാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി എത്തിയത്. പരീക്ഷ എഴുതി തീർക്കാൻ സമയം കിട്ടിയില്ല എന്ന് കുട്ടികൾ മന്ത്രിയോട് പറഞ്ഞു. പരിഭവം പറച്ചിലിനിടയിലും മികച്ച വിജയം നേടുമെന്ന കുട്ടികളുടെ ഉറപ്പും വാങ്ങിയാണ് മന്ത്രി മടങ്ങിയത്.
S S L C പരീക്ഷ ആരംഭിച്ചിരിക്കുകയാണ്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സന്ദർശനം നടത്തിയ എറണാകുളം സെന്റ് ആന്റണീസ് സ്കൂളിലെ മിടുക്കികളാണ് നമ്മളൊപ്പോൾ ഉള്ളത്. എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷ? എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷ?
കൊള്ളാം, നല്ല അടിപൊളിയായിരുന്നു. ആ, പക്ഷെ ടൈമിന് ഇച്ചിരി കുറവുണ്ടായിരുന്നു.
ആ, സമയം ഇനിയും വേണോ?
ആ, ഇനി വേണം.
മന്ത്രി അടുത്തത് ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ആ.
നാപ്പതിൽ നാപ്പത് മാർക്കുമായിട്ട് വരണായിരിക്കും.
അരമണിക്കൂർ കൂടി വേണമായിരുന്നല്ലേ?
മലയാള സെക്കൻഡ് ഇനി വന്നിട്ടുണ്ട്, മലയാള സെക്കൻഡ്.
ആ,
അതിനെങ്കിലും നല്ല നല്ലോണം കുറച്ച് മാർക്ക് ഇത് പ- സമയം വേണം.
സമയം വേണോ? അപ്പൊ സമയം വേണമെന്നാണ് കേട്ടോ കുട്ടികളുടെ ആവശ്യം. വിദ്യാഭ്യാസ മന്ത്രി അടുത്തത് ആവശ്യപ്പെട്ടോ?
ആ, ഞങ്ങൾ പറഞ്ഞായിരുന്നു, ഞങ്ങൾ കാണാൻ പോയപ്പോ പറഞ്ഞു
പറഞ്ഞായിരുന്നോ? അപ്പൊ പുള്ളി എന്താ പറഞ്ഞു?
പറഞ്ഞു നമുക്ക് നോക്കാം.
ആണോ?
നമുക്കായിട്ടൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ. ഇനി അടുത്ത എക്സാം, അടുത്ത വർഷത്തെ പിള്ളേർക്കല്ലേ ഇനി.
ആണോ? നീ പത്താം ക്ലാസ് ഏത് ഡിവിഷനാണ് പിള്ളേർ? എല്ലാവരും ഒരു ഡിവിഷനാണോ? ആ, പത്ത് സി ആണോ ഇവിടുത്തെ സ്ട്രോങ്? അല്ല അല്ല അല്ല, ഏതാണ്? ഡി ആണ്.
ടീക്കാരാണ് വിഷയം.
അപ്പൊ അവര് പരീക്ഷ പരീക്ഷ കാര്യത്തിൽ ഉടക്കായി. പക്ഷേ ഈ സ്കൂളിന്റെ കാര്യത്തിൽ നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടല്ലേ? അപ്പൊ എങ്ങനെ ഫുൾ എ പ്ലസ് വാങ്ങിക്കോ?
സമയം സമയം ഇത്ര കൂടെ തന്നു കഴിഞ്ഞാൽ മലയാളം കുറെ എഴുതാനുള്ളതുകൊണ്ട് സമയം ഇത്ര കൂടെ തന്നു കഴിഞ്ഞാൽ നാപ്പത് നാപ്പതില് വാങ്ങി.
ആ, അപ്പൊ അരമണിക്കൂർ കിട്ടിയാ ഫുൾ എ പ്ലസ് അല്ലെങ്കിൽ
ഞങ്ങളുടെ എച്ച് എം.
എല്ലാരും ഫുൾ എ പ്ലസ് ആയിട്ട് എത്തത്തുള്ളൂ അല്ലേ?
അങ്ങനെയാണ് ഒരു ഡിവിഷനിലെ എല്ലാ പിള്ളേരും പറഞ്ഞേക്കുന്നത് എ പ്ലസ് വാങ്ങുന്നതാണ്. ഞാൻ വെയിറ്റ് ചെയ്യാണ്.
പത്ത് സി ആണോ അത്?
പത്ത് സി.
ആ, ആ പത്ത് ഡിക്കാർ അതിന് സമ്മതിക്കത്തില്ല കേട്ടോ.
ഇല്ല ഇല്ല, പത്ത് ഡി പത്ത് ഡി എല്ലാരും അറുപത്തൊന്ന് പിള്ളേരും വാങ്ങും ഞങ്ങ.
പത്ത് ഡി വാങ്ങും അല്ലേ? അപ്പൊ അടിപൊളിയായിട്ട് പരീക്ഷയൊക്കെ എഴുതിയിട്ട് മിടുക്കികൾ ഇവിടെ നിൽക്കുകയാണ്. സെന്റ് ആന്റണീസ് സ്കൂളിലെ മിടുക്കികൾ. അവർക്ക് അരമണിക്കൂർ കൂടി പരീക്ഷയ്ക്ക് വേണമെന്നാണ് പറയുന്നത്. ഫുൾ എ പ്ലസ് മേടിക്കുക. അത് വിദ്യാഭ്യാസ മന്ത്രിയെ ബോധിപ്പിച്ചു കഴിഞ്ഞു. അപ്പൊ എല്ലാവർക്കും ആശംസകൾ. വരും പരീക്ഷകളൊക്കെ അടിപൊളിയായി മാറട്ടെ. ക്യാമറമാൻ ബിനു പാമ്പയ്ക്കൊപ്പം ആദിത്യൻ ഓമനക്കുട്ടൻ, Mathrubhumi.